നമസ്കാരം. വയനാട് ഒരു വമ്പൻ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായിട്ട് ആഴ്ചകൾ പിന്നിടുന്നു. ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്നും ഇതുവരെ മുക്തമായിട്ടില്ല വയനാടും കേരളവും. ദുരന്ത പ്രദേശത്ത് നിന്ന് ഇനിയും നൂറുകണക്കിന് ജീവനുകൾ ലഭിക്കാനുണ്ട്, അല്ലെങ്കിൽ ജീവനറ്റ മൃതശരീരങ്ങൾ ലഭിക്കാനുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തകൃതിയായി പ്രദേശങ്ങളിലേക്ക് നടക്കുന്നു. അതിനിടയിലും ചില വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിലുമൊക്കെ നിറയുന്നുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു വാർത്തയാണ്, കേന്ദ്രത്തിന്റെ സഹായം സംസ്ഥാനത്തിന് എന്ന് ലഭിക്കും, എന്തുകൊണ്ട് ദുരിതാശ്വാസ സഹായം കേന്ദ്രം കേരളത്തിന് നൽകുന്നില്ല എന്ന ചോദ്യം. ഈ ചോദ്യം ചില മാധ്യമ പ്രവർത്തകർ ചോദിച്ചത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോടാണ്. ആ ചോദ്യം പലതവണ ആവർത്തിച്ച മാധ്യമ പ്രവർത്തകനോട് അല്പം രോഷത്തോടുകൂടി സുരേഷ് ഗോപി തിരികെ ചോദിച്ചു, നിങ്ങൾ ആദ്യം അതിന്റെ കണക്ക്, ദുരന്തത്തിന്റെ വ്യാപ്തിയുടെ കണക്ക് കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പിണറായി വിജയനോട് ചെന്ന് ചോദിക്കൂ, എന്നിട്ട് അതിന്റെ ഉത്തരം ലഭിച്ച ശേഷം ഞാൻ മറുപടി നൽകാം. അത്രത്തോളം ആത്മവിശ്വാസത്തോടെ സുരേഷ് ഗോപി അങ്ങനെയൊരു ഉത്തരം നൽകണമെങ്കിൽ അതിനർത്ഥം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് ഒരു റിപ്പോർട്ടും സമർപ്പിച്ചിട്ടില്ല എന്നതായിരുന്നു. പിന്നീടുള്ള വിശദമായ നമ്മുടെ പരിശോധനയിൽ അത്തരമൊരു റിപ്പോർട്ട് കേന്ദ്രത്തിന് കേരളം സമർപ്പിച്ചിട്ടില്ല. കേരളത്തിൽ വയനാടിൽ ദുരന്തത്തിന് പിന്നാലെ എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഞ്ചു മണിക്കൂറിലധികം ദുരന്ത പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം അന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് എന്താണ്? പണത്തെക്കുറിച്ച് ആലോചിച്ച് കേരളം വേവലാതിപ്പെടേണ്ടതില്ല, പണത്തിന്റെ കാര്യം ചിന്തിച്ച് നിങ്ങൾ ആശങ്കപ്പെടേണ്ടതുമില്ല, മറിച്ച് നിങ്ങൾ ദുരന്തം സംബന്ധിച്ച വിശദമായ പരിശോധന നടത്തണം. എല്ലാ തലത്തിലുമുള്ള എല്ലാ തരത്തിലുമുള്ള വിശദമായ പഠനങ്ങൾക്കൊടുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൃത്യമായ റിപ്പോർട്ട് നിങ്ങൾ കേന്ദ്രത്തിന് സമർപ്പിക്കണം. ആ റിപ്പോർട്ട് കിട്ടിയാലുടൻ കേന്ദ്രത്തിന്റെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടിയുള്ള ധനസഹായം കേരളത്തിന് ലഭിക്കും. ഇത് രാജ്യത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വേദനയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രം കേരളത്തോടൊപ്പമുണ്ട്, നിങ്ങൾക്ക് ആവശ്യമായ ധനസഹായം നൽകുമെന്ന് പറഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പ്രധാനമന്ത്രി ആ സന്ദർശനം നടത്തി പോയിട്ട് ആഴ്ചകൾ ഒന്നോ രണ്ടോ പിന്നിടുന്നു. അപ്പോഴാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്, എന്തുകൊണ്ട് കേന്ദ്രത്തിന്റെ സഹായം ലഭിക്കുന്നില്ല? സുരേഷ് ഗോപി പറഞ്ഞു, വെറുതെ രണ്ടായിരം ചോദിച്ചിട്ട് കാര്യമില്ല, കൃത്യമായ കണക്ക് വേണം. അപ്പോൾ ഇപ്പോൾ ഇതാ എന്താണ് സംഭവിച്ചതെന്ന് റവന്യൂ മന്ത്രി കെ രാജന്റെ വായിൽ നിന്ന് തന്നെ വന്നിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. കെ രാജൻ തന്നെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ വയനാട് ദുരന്തം സംബന്ധിച്ച നഷ്ടപരിഹാര റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. വിശ കേന്ദ്രത്തിന് സമർപ്പിക്കാനുള്ള വിശദമായ മെമ്മോറാണ്ടം തയ്യാറായി വരുന്നതേയുള്ളൂ. വിശദമായ മെമ്മോറാണ്ടം രണ്ട് ദിവസത്തിനുള്ളിൽ കേന്ദ്രത്തിന് സമർപ്പിക്കും. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നഷ്ടമാണ് ഞങ്ങൾ കണക്കാക്കിയിരിക്കുന്നത്. ശ്രദ്ധിക്കണം, സംസ്ഥാനത്തിന്റെ റവന്യൂ മന്ത്രി തന്നെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തുകയാണ്. ഇതുവരെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വ്യാപ്തി സംബന്ധിച്ച് അല്ലെങ്കിൽ നാശനഷ്ടം സംബന്ധിച്ചുള്ള ഒരു കണക്കും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടില്ല എന്ന് റവന്യൂ മന്ത്രി പറയുന്നു. അതുകൊണ്ടാണ് കേന്ദ്രത്തിന്റെ ധനസഹായം ലഭിക്കാത്തത് എന്നുള്ളത് ഇതിലൂടെ വ്യക്തമാണ്. നഷ്ടത്തിന്റെ കണക്ക്, ദുരന്തത്തിന്റെ വ്യാപ്തി, നഷ്ട എത്ര നഷ്ടമുണ്ടായി എന്നത് സംബന്ധിച്ച് വിശദമായ പഠന റിപ്പോർട്ട്, അതെല്ലാം അടങ്ങിയ ഒരു മെമ്മോറണ്ടം എന്നിവ സമർപ്പിച്ച ശേഷം കേന്ദ്രം പണം നൽകിയിട്ടില്ലെങ്കിലല്ലേ സോഷ്യൽ മീഡിയയിലൂടെയും ഇടത് സൈബർ ഇടങ്ങളിലൂടെയും കേന്ദ്രത്തിനെ വിമർശിക്കേണ്ടതുള്ളൂ. ഇവിടെ സംസ്ഥാനം ചെയ്യേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യവും ചെയ്യാതെ പണം നൽകിയില്ല എന്ന് കേന്ദ്രത്തിനെ നോക്കി വിലപിച്ചിട്ട് കാര്യമുണ്ടോ? എല്ലാ കാലത്തും കേരളത്തിന്റെ നിലപാടിത് തന്നെയാണ്. ഒരു വിഷയത്തിലെന്നല്ല, എല്ലാ വിഷയങ്ങളിലും. കേരളം രാജ്യത്തെ ഒരു സംസ്ഥാനം മാത്രമാണ്. രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങൾ വേറെയുണ്ട്. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരേ നിയമമാണ്, ഒരു നയമാണ്. കാരണം കേന്ദ്രത്തിന്റെ ഫണ്ട് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സംസ്ഥാനങ്ങൾ അത് സംബന്ധിച്ച കൃത്യമായ പദ്ധതി രേഖ സമർപ്പിക്കണം. ഓരോ തവണയും ഫണ്ട് നൽകിക്കഴിഞ്ഞാൽ അത് വിതരണം ചെയ്തതിന്റെ, ചെലവ് ചെയ്തതിന്റെ വിശദമായ റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കണം. അങ്ങനെ ഫണ്ട് ധനം എങ്ങനെ വിനിയോഗിച്ചുവെന്നും വായ്പകൾ എങ്ങനെ വിനിയോഗിച്ചുവെന്നും കേന്ദ്രത്തിന്റെ ധനവിഹിതം എങ്ങനെ വിനിയോഗിച്ചുവെന്നും സംബന്ധിച്ച കൃത്യമായ രേഖ കേന്ദ്രത്തിന് സമർപ്പിച്ചാൽ മാത്രമേ അടുത്ത വർഷത്തെ ഫണ്ട് അനുവദിക്കാൻ കഴിയുകയുള്ളൂ. ഇത് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വളരെ വ്യക്തമായി പലതവണ കേരളത്തോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഇവിടെ കേരളം ചെയ്യുന്നത് എന്താണ്? പണത്തിന് ആവശ്യം വരുമ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനം വിളിച്ചിട്ട് പറയും, കേന്ദ്രത്തോട് ഞങ്ങൾ അഞ്ഞൂറ് കോടി ചോദിച്ചിരുന്നു, തന്നില്ല. കപ്പലിന്റെ മുട്ടായി മേടിക്കാൻ അൻപത് രൂപ അല്ലെങ്കിൽ അൻപത് പൈസ ചോദിക്കും പോലെയാണ് കേന്ദ്രത്തോട് അഞ്ഞൂറ് കോടി ചോദിച്ചു, രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ചോദിച്ചു, കേന്ദ്രം തന്നില്ല. കേന്ദ്രം ഇങ്ങനെ രാവിലെ മുതൽ നോട്ട് അച്ചടിച്ചുകൊണ്ടിരിക്കുകയല്ലേ കേരളം ചോദിക്കുമ്പോൾ ഇങ്ങനെ ആവശ്യത്തിന് കൊട്ടക്കണക്കിന് എടുത്തു കൊടുക്കാൻ. ഹേ മനുഷ്യ, ഇതിനൊക്കെ കുറെ നടപടിക്രമങ്ങളുണ്ട്. അത് പലതവണ നിങ്ങൾക്ക് കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു തന്നതാണ്. നിങ്ങൾ ഒരുപാട് കിട്ടാനുണ്ട്, കേന്ദ്രം ഒരുപാട് പണം നൽകാനുണ്ട് എന്നൊക്കെ നിങ്ങളുടെ യാത്രയിൽ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് കേന്ദ്ര ധനമന്ത്രി അക്കമിട്ട് ചോദിച്ചു, ഏത് പൈസ എത്ര രൂപ കേന്ദ്രം കേരളത്തിന് തരാനുണ്ട്. അഡ്വാൻസ് ചോദിച്ച തുക പോലും, മുൻകൂറായി ചോദിച്ച തുക പോലും കേന്ദ്രം കേരളത്തിന് കൈമാറി. പിന്നെ കുറച്ചു തുക ഞങ്ങൾ പിടിച്ചു വച്ചിട്ടുണ്ട്. ഞങ്ങളല്ല, റിസർവ് ബാങ്കിന്റെ ചട്ടപ്രകാരം ധനമന്ത്രാലയം പിടിച്ചു വച്ചിട്ടുണ്ട്. കാരണമുണ്ട്. നിങ്ങൾക്ക് അനുവദിച്ച പണത്തിന്റെ കൃത്യമായ വിനിയോഗം സംബന്ധിച്ച രേഖകൾ സമർപ്പിക്കാത്തത് കൊണ്ട്, കണക്കുകൾ സമർപ്പിക്കാത്തത് കൊണ്ട്, പലതവണ ആവശ്യപ്പെട്ടിട്ടും പലതവണ നിങ്ങളെ റിമൈൻഡ് ചെയ്തിട്ടും നിങ്ങൾ കൃത്യമായ കണക്കുകൾ നൽകാത്തത് കൊണ്ട് ധനമന്ത്രാലയം റിസർവ് ബാങ്ക് നൽകിയ പോളിസിയുടെ അടിസ്ഥാനത്തിൽ ചില തുകകൾ, ചെറിയ തുകകൾ പിടിച്ചു വെച്ചിട്ടുണ്ട്, അല്ലാതെ കേന്ദ്രം കേരളത്തിന് ഒന്നും നൽകാനില്ല. വളരെ വ്യക്തമായിരുന്നു ധനമന്ത്രിയുടെ ആ മറുപടി. ആ മറുപടിക്ക് ശേഷം കെ എൻ ബാലഗോപാലിനും മുഖ്യമന്ത്രി പിണറായി വിജയനും മിണ്ടാട്ടമില്ല. കേന്ദ്രം തരാനില്ല തരാനില്ല എന്ന പതിവ് പല്ലവി പിന്നീട് കേൾക്കാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനർത്ഥം കൃത്യമായ സമയങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ കേരളത്തിന് നൽകേണ്ട തുക കേന്ദ്രം നൽകിയിട്ടുണ്ട്. ഇതിവിടെ സൂചിപ്പിക്കാൻ കാരണം, മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി എത്തിയതിന് പിന്നാലെ മുഖ്യമന്ത്രി പറയുന്നു രണ്ടായിരം കോടി രൂപ കേന്ദ്രത്തിന്റെ സഹായം ആവശ്യമാണ്. അവിടെ നാശനഷ്ടത്തിന്റെ കണക്കൊന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല, രേഖപ്പെടുത്തുന്ന നടപടി ആരംഭിച്ചിട്ടില്ല. മണ്ണിനടിയിൽ കിടക്കുന്ന മനുഷ്യജീവനുകളെ രക്ഷപ്പെടുത്താനുള്ള പ്രവർത്തനം നടക്കുന്നേ ഉള്ളൂ. അതിനു മുമ്പേ മുഖ്യൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾക്ക് രണ്ടായിരം കോടി തരണം. അതായത് ഇതൊരു ദുരന്തമാണ്, ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അല്പം കുറച്ച് തുക കൂടി കിട്ടിയാലും ഞങ്ങൾ സന്തോഷിക്കും. ഇതാണല്ലോ ലൈൻ. അപ്പോഴും കേന്ദ്രം പറഞ്ഞു, പ്രധാനമന്ത്രിയുടെ വാക്കുകൾ കൃത്യമാണ്, നിങ്ങൾ ദുരന്തത്തിന്റെ വ്യാപ്തി കൃത്യമായി മനസ്സിലാക്കി റിപ്പോർട്ട് നൽകൂ. നിങ്ങൾക്ക് എത്ര നാശനഷ്ടമുണ്ടായി, എത്ര വീടുകൾ നഷ്ടപ്പെട്ടു, എന്തൊക്കെ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു, ആളുകളുടെ ഉപജീവന മാർഗം എന്തൊക്കെ നഷ്ടപ്പെട്ടു, എത്ര മനുഷ്യജീവനുകൾ പൊലിഞ്ഞു, ഇത് സംബന്ധിച്ച് കൃത്യമായ കണക്കുകൾ രേഖപ്പെടുത്തി അതെല്ലാം അടങ്ങിയ ഒരു മെമ്മോറാണ്ടം നൽകൂ, കേന്ദ്രം ആവശ്യത്തിന് പണം നൽകും. അതിനുശേഷമാണ് കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് അലക്കിയത്. സുരേഷ് ഗോപിയോട് ചോദിച്ച ചോദ്യത്തിന് സുരേഷ് ഗോപി അല്പം അരിശത്തോടെ മറുപടി പറഞ്ഞു. അരിശമുണ്ടാകും സ്വാഭാവികമായും, ഒരു കണക്ക് നൽകാതെ പണം നൽകിയില്ല പണം നൽകിയില്ല എന്ന് പറഞ്ഞാൽ അതിൽ പിന്നെ അരിശം തോന്നാതിരിക്കാൻ എന്താണ് കാരണം? അദ്ദേഹവും ഒരു മനുഷ്യനാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അല്പം അരിശത്തോടെ സംസാരിച്ചു. അതിനും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലും ഇടതു സൈബർ സഖാക്കളുമൊക്കെ വമ്പൻ കാര്യങ്ങളാക്കി അങ്ങ് മാറ്റി, അതിങ്ങനെ പാറിപ്പറന്ന് നടന്നു. ഇപ്പോൾ ഇതാ യാഥാർത്ഥ്യം മനസ്സിലായിരിക്കുന്നു. കേരളത്തിന്റെ റവന്യൂ മന്ത്രി തന്നെ സത്യം തുറന്നു പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ കേന്ദ്രത്തിന് ഒരു റിപ്പോർട്ടും സമർപ്പിച്ചിട്ടില്ല. മുണ്ടക്കൈയിലെ ചൂരൽമലയിലെ ഒക്കെ ദുരന്തം സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട് തയ്യാറായി വരുന്നതേ ഉള്ളൂ. രണ്ട് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് ഞങ്ങൾ കേന്ദ്രത്തിന് സമർപ്പിക്കും, റിപ്പോർട്ട് അടങ്ങിയ മെമ്മോറണ്ടം ഞങ്ങൾ കേന്ദ്രത്തിന് സമർപ്പിക്കും എന്ന് കേരളത്തിന്റെ റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി സുരേഷ് ഗോപിയെ സൈബർ ഇടങ്ങളിൽ എടുത്തലക്കിയ സഖാക്കന്മാർക്കും സൈബർ വർക്കർമാർക്കുമൊക്കെ എന്താണ് പറയാനുള്ളത്? സുരേഷ് ഗോപി പറഞ്ഞതിൽ എന്താണ് തെറ്റ്? നിങ്ങൾ ആദ്യം പോയി നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിക്കണം, നാശനഷ്ടങ്ങളുടെ കണക്ക് ഉൾപ്പെടുത്തിയ മെമ്മോറാണ്ടം കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ സമർപ്പിച്ചിട്ടും കേന്ദ്രം പണം തന്നില്ലെങ്കിൽ നിങ്ങൾ പറയുന്നതിൽ അർത്ഥമുണ്ട്. നിങ്ങൾ ദുരന്തം സംബന്ധിച്ച്, വയനാട് ദുരന്തം സംബന്ധിച്ച് യാതൊരു നാശനഷ്ട കണക്കും യാതൊരു നാശനഷ്ടങ്ങളുടെ മെമ്മോറാണ്ടവും കേന്ദ്രത്തിന് സമർപ്പിക്കാത്ത പക്ഷം കേന്ദ്രം എങ്ങനെയാണ് നിങ്ങൾക്ക് നഷ്ടപരിഹാരം തരുന്നത്? നാശനഷ്ടത്തിന്റെ കണക്ക് നോക്കിയിട്ടല്ലേ നഷ്ടപരിഹാരം നൽകേണ്ടത്?
അല്ലാതെ വെറുതെ പിണറായി വിജയൻ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ രണ്ടായിരം കോടി എടുത്തു കൊടുക്കാൻ എന്താണ് കേന്ദ്രം? ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നോട്ടച്ചടിക്കുന്ന മെഷീനുണ്ടോ അവിടെ? അപ്പോൾ കേരളത്തിൽ സുരേഷ് ഗോപി എന്ന ഒരു നേതാവിനെതിരെ നടത്തുന്ന, സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന അപഹാസ്യകരമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ചില ഉദാഹരണങ്ങളാണ് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടത്. ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും രാഷ്ട്രീയപരമായി വ്യക്തികളെ തേജോവധം ചെയ്യാനുള്ള ചില ക്രിമിനൽ മനസ്സുകളുടെ താല്പര്യങ്ങളുടെ ദൃഷ്ടാന്തമായിരുന്നു ആ സുരേഷ് ഗോപിക്കെതിരെയുള്ള സൈബർ ആക്രമണങ്ങൾ. ഇപ്പോൾ ഇതാ ഇപ്പോൾ ഇതാ യാഥാർത്ഥ്യം പുറത്തു വന്നിരിക്കുന്നു. വയനാട് ദുരന്തം സംബന്ധിച്ച് സംസ്ഥാനത്തിന്റെ കണക്കുകൾ, സംസ്ഥാനത്തിന്റെ പഠന റിപ്പോർട്ടുകൾ തയ്യാറായി വരുന്നതേയുള്ളൂ. കേന്ദ്രത്തിന് സമർപ്പിക്കാനുള്ള മെമ്മോറണ്ടത്തിൽ ഉൾപ്പെടുത്തേണ്ട ആ നഷ്ടക്കണക്കുകൾ തയ്യാറായി വരുന്നേ ഉള്ളൂ. രണ്ടു ദിവസത്തിനുള്ളിൽ മെമ്മോറണ്ടം സമർപ്പിക്കുമെന്ന് കേരളത്തിന്റെ റവന്യൂ മന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു.